വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം. നിങ്ങളിൽ ഒരുവന് അപരനുമായി തർക്കമുണ്ടെങ്കിൽ വിശുദ്ധരുടെയല്ലാതെ നീതിരഹിതരുടെ മുമ്പിൽ വിധിക്കപ്പെടാൻ നിങ്ങൾ തുനിയുന്നുവോ? വിശുദ്ധർ ലോകത്തെ ന്യായം വിധിക്കും എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ലോകത്തെ വിധിക്കേണ്ടവരായിരിക്കെ നിസ്സാര തർക്കങ്ങളിൽ വിധിക്കാൻ നിങ്ങൾ അയോഗ്യരാണോ? നമ്മൾ മാലാഖമാരെ വിധിക്കും എന്നറിയില്ലേ? എങ്കിൽ അനുദിന കാര്യങ്ങളെപ്പറ്റി പറയാനുണ്ടോ? നിങ്ങളുടെ അനുദിന കാര്യങ്ങളിൽ തർക്കമുണ്ടെങ്കിൽ സഭയിൽ ഒരു മതിപ്പുമില്ലാത്തവരെ ന്യായാധിപന്മാരായി നിങ്ങൾ അവരോധിക്കുന്നുവോ? നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. സഹോദരങ്ങളുടെ ഇടയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ട ജ്ഞാനമുള്ള ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിലില്ലേ? എന്നാൽ സഹോദരൻ സഹോദരനുമായി വ്യവഹരിക്കുന്നു, അതും അവിശ്വാസികളുടെ മുൻപിൽ. നിങ്ങളുടെ ഇടയിൽ പരസ്പരം വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് അന്യായം ക്ഷമിച്ചുകൂടാ? എന്തുകൊണ്ട് വഞ്ചന സഹിച്ചുകൂടാ? മറിച്ച് നിങ്ങൾ തന്നെ തെറ്റ് ചെയ്യുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു, അതും സഹോദരരെ. അല്ലെങ്കിൽ അധർമ്മികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വഴിതെറ്റാതിരിക്കട്ടെ. അസാൻമാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും പുരുഷവേശ്യകളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നിങ്ങളിൽ ചിലർ അപ്രകാരമായിരുന്നു. പക്ഷേ നിങ്ങൾ സ്വയം കഴുകുകയും പവിത്രീകരിക്കപ്പെടുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും ദൈവത്തിൻ്റെ ആത്മാവിലും നീതിമത്കരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും എനിക്ക് അനുവദനീയമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് അനുവദനീയമാണ്, എന്നാൽ ഒന്നിനും ഞാൻ അടിമയാവുകയില്ല. ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം ഇവ രണ്ടും നശിപ്പിക്കും. ശരീരം അസാൻമാർഗികൾക്കുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം കർത്താവിനെ ഉയിർപ്പിച്ചു, നമ്മെയും തൻ്റെ ശക്തിയാൽ അവൻ ഉയിർപ്പിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ക്രിസ്തുവിൻ്റെ അവയവങ്ങളെടുത്ത് ഞാൻ വേശ്യയുടെ അവയവങ്ങളാക്കുകയോ? അത് സംഭവിക്കാതിരിക്കട്ടെ. വേശ്യയുമായി ബന്ധപ്പെടുന്നവൻ അവളോട് ഏകശരീരമാകുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? അവരിരുവരും ഏകശരീരമാകും എന്ന് പറയപ്പെട്ടിരിക്കുന്നു.
എന്നാൽ കർത്താവിനോട് ചേരുന്നവൻ ഏകാത്മാവായിത്തീരുന്നു. അസാൻമാർഗികത ദൂരെയകറ്റുവിൻ. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പാപങ്ങളും ശരീരത്തിനു പുറത്താണ്. എന്നാൽ വ്യഭിചാരം ചെയ്യുന്നവൻ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ളതും നിങ്ങളിൽ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമല്ല, എന്തെന്നാൽ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതിനാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക.